നമുക്ക് കേരളത്തിലേക്ക് എത്താം. ആലപ്പുഴ മാന്നാറിലേക്കായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കേരളത്തിന്റെ കണ്ണുകൾ. അവിടെ കൊലപാതകം നടന്നതെന്നുള്ള സംശയത്തിൽ അവിടെ പരിശോധന നടത്തിയതുമൊക്കെ ഇന്നലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയാണ്. ആ വാർത്തയുടെ തുടർ ചലനങ്ങളിലേക്കാണ് പോകുന്നത്. മാന്നാറിലെ കൊലപാതകം സംശയത്തിന്റെ പേരിലെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. ജിനു, സോമൻ, പ്രമോദ് എന്നിവരും പ്രതിപട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്നും എഫ് I ആറിൽ പറയുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ വിനയ രാജു നൽകും. വിനയ, എഫ് I ആറിൽ എന്തൊക്കെ കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്?
ലിബീഷ്, നാടിനെ നടുക്കിയ കൊലപാതകത്തിന്റെ എഫ്ഐആർ പുറത്തു വരുമ്പോൾ പ്രധാനമായും പറയുന്നത് കലയെ കൊലപ്പെടുത്തിയത് സംശയത്തിന്റെ പേരിലാണെന്നാണ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിലാണ് ഈ കൊല നടന്നത് എന്നാണ് പ്രധാനമായും എഫ്ഐആറിൽ പറയുന്നത്. ഈ കേസ് കേസിൽ കൂടാതെ പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. കസ്റ്റഡിയിലുള്ള പ്രതികളെ ഇന്ന് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. ഈ കേസിൽ കലയുടെ ഭർത്താവായിട്ടുള്ള അനിലാണ് ഒന്നാം പ്രതിയായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അനിൽ ഇപ്പോൾ ഇസ്രായേലിലാണ്. അനിലിനെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികളെല്ലാം തന്നെ പോലീസ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി അനിൽ എന്നാണ് പറയുന്നത്. ഈ പെരുമ്പുഴ പാലത്തിൽ വെച്ച് അനിലും സുഹൃത്തുക്കൾ സുഹൃത്തുക്കളും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രധാനമായിട്ടും എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. തുടർന്ന് കൊലപ്പെടുത്തിയതിന് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മാരുതി കാറിൽ കൊണ്ടുപോയി എന്നാണ് ഈ പ്രധാനമായും പറയുന്നത്. പിന്നീട് തെളിവുകളെല്ലാം നശിപ്പിച്ചു. അതേസമയം തന്നെ ഈ ഈ പാലത്തിൽ വെച്ച് ഈ കലയുടെ മൃതദേഹം കണ്ടു എന്നൊരു ദൃക്സാക്ഷി മൊഴി നൽകിയതായും പോലീസ് പറയുന്നുണ്ട്. പ്രധാനമായും അതും ഒരു വഴിത്തിരിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നും ഈ കൊലയ്ക്ക് അനിലിനെ സഹായിച്ചത് ഈ മൂന്ന് പ്രതികളാണ്. സ്വാഭാവികമായിട്ടും ഇവർ തന്നെയാണ് ഈ രണ്ടും മൂന്നും നാലും പ്രതികളായിട്ട് പ്രതികളായിട്ടുള്ളത്. ഈ ഇപ്പോൾ ഈ കസ്റ്റഡിയിലുള്ള സോമൻ എന്ന് പറയുന്നത് അനിലിന്റെ സഹോദരിയുടെ ഭർത്താവാണ്. പ്രധാനമായും പറയുന്നത് കേസിൽ ആദ്യം അഞ്ച് പേരെയായിരുന്നു കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അഞ്ച് പേരും അനിലിന്റെ അനിലിന്റെ കുടുംബത്തിൽപ്പെട്ട കുടുംബ കുടുംബത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ അനിലിന്റെ കൂട്ടുകാരന്മാരോ ആണെന്നാണ് പ്രധാനമായും പറയുന്നത്. എന്നാൽ പ്രതികൾ എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് ചോദ്യം ചെയ്യൽ പുരോഗ ഇന്ന് ചോദ്യം ചെയ്യും, പ്രതികളെ വീണ്ടും ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും എന്തായാലും കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരിക. എന്തായാലും കേസിൽ ദൃക്സാക്ഷിയെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതെന്തായാലും വലിയൊരു തെളിവ് തന്നെയാണ് പോലീസിനും ലഭിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ച് വർഷം മുൻപുള്ള കൊലപാതകമായതിനാൽ തന്നെ ഈ മൃതശരീരാവശിഷ്ടങ്ങൾ വലിയ രീതിയിലുള്ള മൃത മൃത ശരീരാവശിഷ്ടങ്ങൾ ലഭിക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. ഈ ശ്രീകലയുടെയും അനിലിന്റെയും ഈ പ്രണയ വിവാഹമായിരുന്നു. രണ്ട് സമുദായത്തിൽ നിന്നുള്ള ആയതുകൊണ്ട് തന്നെ വീട്ടിലും എതിർപ്പ് തന്നെയായിരുന്നു. ഈ വീട്ടിലെ എതിർപ്പ് മറികടന്നാണ് ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ സപ്പോർട്ടും വലിയ രീതിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. അനില് കലയെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം കടബാധ്യതയുള്ളതിനാൽ തന്നെ അനിൽ വിദേശത്തേക്ക് പോയി. അനിൽ കലയെ വീട്ടിൽ നിർത്തിയായിരുന്നു അനിൽ വിദേശത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ വീട്ടിലുള്ള വീട്ടിലുള്ളപ്പോൾ തന്നെ ഈ കലയ്ക്ക് മറ്റു അന്യപുരുഷനുമായി ബന്ധമുണ്ടെന്നുള്ള കുറെ വാർത്തകളെല്ലാം തന്നെ അല്ലെങ്കിൽ കുറെ ഊഹാപോഹങ്ങൾ പരക്കുകയായിരുന്നു. അത് പിന്നീട് ഇവർ തമ്മിലുള്ള അടിക്ക് കാരണമായി. പിന്നീട് നാട്ടിലെത്തിയ അനിൽ ഇത് ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യുകയും കുട്ടിയെ തനിക്ക് വേണമെന്നുള്ള രീതിയിലെല്ലാം എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഇവർ രണ്ടുപേരും ഒരു വിനോദയാത്രയ്ക്കായി പോയത്. ഈ വിനോദയാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കലയുണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഇതെല്ലാം തന്നെ തുടങ്ങുന്നത്. എന്തായാലും വർഷങ്ങൾക്കിപ്പുറം പിന്നീട് ഒരു അന്ന് കേസ് കലയെ കാണാനില്ലെന്ന് പറഞ്ഞ് കേസ് നൽകിയിരുന്നെങ്കിലും കാര്യമായിട്ടുള്ള അന്വേഷണം ആ രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്ത് ലഭിക്കുന്നത്. പിന്നീട് ഈ ഊമക്കത്താണ് ഒരു കേസ് തെളിയിക്കാൻ തന്നെ പാകമായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ന് ഈ കേസ് ഇത്രയും രീതിയിൽ എത്തിക്കുന്നത് ഈ ഊമക്കത്താണ്. ഈ വർഷങ്ങൾക്കിപ്പുറം ഒരു ഊമക്കത്ത് പോലീസ് സ്റ്റേഷൻ ലഭിച്ചതാണ് ലഭിച്ചതോടെയാണ് ഈ അന്വേഷണത്തിന് ഒരു വഴിത്തിരിവായിട്ടുണ്ടായിരുന്നത്. ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ചൈത്ര തെരേസ ജോണിന്റെ, ആലപ്പുഴ എസ് പി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ സി ഐ പ്രതീഷ് കുമാറാണ് ഈ രഹസ്യ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നീട് അങ്ങോട്ട് ഈ രഹസ്യ അന്വേഷണം നടക്കുകയായിരുന്നു. അനിലിന്റെ കുടുംബത്തെ കേന്ദ്രീകരിച്ചും അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചുമായിരുന്നു പിന്നീട് അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ അന്വേഷണമാണ് ഇത്തരത്തിൽ ഈ കേസ് ഇന്ന് ചുരുള ചുരുളഴിയാൻ പാകത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അമ്പലപ്പുഴയ്ക്കടുത്ത് പ്രധാനമായും ഈ ഊമക്കത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിച്ച ഊമക്കത്തിൽ പ്രധാനമായിട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നത് അമ്പലപ്പുഴയ്ക്കടുത്ത് കാക്കാഴത്തെ ഒരു നാടൻ ബോംബേറ് കേസിൽ അറസ്റ്റിലായ പ്രതികളോട് പ്രതികളോട് ചോദിച്ചാൽ കലയെ കൊലപ്പെടുത്തിയതിന്റെ കാരണം അല്ലെങ്കിൽ വിവരങ്ങൾ കിട്ടുമെന്നായിരുന്നു ഈ ഊമക്കത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കലയുടേത് തിരോധാനമല്ല, മറിച്ച് കൊലപാതകമാണ് എന്നാണ് ഇതിന്റെ ഈ കത്തിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞത്. ഈ ഊമക്കത്താണെങ്കിലും അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അത് ഊമക്കത്ത് എന്ന രീതിയിൽ തള്ളിക്കള തള്ളിക്കളയാതിരുന്നതാണ് എന്തായാലും കേസിന് ഇന്നൊരു വഴിത്തിരിവായിരിക്കുന്നത്. ആ കേസ് ഇപ്പോൾ ഇത്തരത്തിൽ തെളിയിക്കാൻ പാകത്തിന് എത്തിയിരിക്കുന്നത്. ജില്ലാ ജില്ലാ ഈ ഊമക്കത്ത് ലഭിച്ചപ്പോൾ തന്നെ ഈ ജില്ലാ പോലീസ് മേധാവിക്ക് വിവരം നൽകിയിരുന്നു. പിന്നീടാണ് ഈ രഹസ്യ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും രഹസ്യ അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്.
അനിലിന്റെ കുടുംബത്തെ കേന്ദ്രീകരിച്ചും അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുമായിരുന്നു അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണം നടന്നിരുന്നു. ഇന്നലെ വൈകിട്ട് പിന്നീട് കഴിഞ്ഞ ഇത്രയും നാൾ ഇത്രയും നാൾ രഹസ്യ അന്വേഷണം നടത്തിയതിനു ശേഷം ഇന്നലെയായിരുന്നു അനിലിന്റെ വീടിന്റെ പരിസരത്തോട്ട് പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നത്. സെപ്റ്റി ടാങ്കിൽ അന്വേഷണം നടത്തി. മൂന്ന് സെപ്റ്റി ടാങ്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് സെപ്റ്റി ടാങ്കുകൾ അന്വേഷണം ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ സെപ്റ്റി ടാങ്ക് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം എന്ന് കരുതുന്ന വസ്തു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഫോറൻസിക്സ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ഫലം കൂടി വരുമ്പോഴായിരിക്കും ഏതാണ്ട് അല്ലെങ്കിൽ ഇത് മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടമാണോ എന്നുള്ളതിൽ ഒരു കൃത്യത എന്തായാലും വരിക. കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ വീട്ടുകാരോട് കലയുടെ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ കൂടി അവർ കരുതി അവർ പറഞ്ഞത് ഞങ്ങൾ വിചാരിച്ചത് കല മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ കല മറ്റാരുടെ കൂടെ ജീവിക്കുന്നു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് കല മരിച്ചു എന്നുള്ളത് തങ്ങൾക്ക് മനസ്സിലാകുന്നത് മനസ്സിലാകുന്നത് എന്നായിരുന്നു. എന്തായാലും ഈ കലയുടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം എന്തായാലും നടക്കും. കാരണം കലയെ കാണാതായിട്ട് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കലയെ കാണാതായതിനു ശേഷം ഒരു കേസ് നൽകിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തായാലും കലയുടെ വീട്ടുകാരെയും അന്വേഷണത്തിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിന് കാരണമാകും. പക്ഷേ കഴിഞ്ഞ ദിവസം കലയുടെ വീട്ടുകാർ പ്രധാനമായും പറഞ്ഞിട്ടുണ്ടായിരുന്നത് തങ്ങൾക്ക് മറ്റുള്ളവരുടെ കൂടെ കല മറ്റുള്ളവരുടെ കൂടെ പോയി അല്ലെങ്കിൽ കല എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നാണക്കേടായിരുന്നു, അതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകാതിരുന്നത് എന്നാണ് കലയുടെ വീട്ടുകാർ പ്രധാനമായും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ അനിലിന്റെ അനിലിന്റെ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അനിലിന്റെ വീട്ടുകാർ പ്രധാനമായും പറഞ്ഞത് തങ്ങൾക്ക് അറിയില്ല, തങ്ങൾക്കറിയില്ല കലയെ കൊലപ്പെടുത്തിയെന്ന് തങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ അനിൽ ഇങ്ങനെ ചെയ്യുമെന്ന് തങ്ങൾ കരുതിയിട്ടില്ല എന്നാണ് പ്രധാനമായും അനിലിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കേസിൽ ഇപ്പോൾ അഞ്ച് പ്രതികളാണ് നേരത്തെ കസ്റ്റഡിയിലുണ്ടെങ്കിലും ഇപ്പോൾ മൂന്ന് പ്രതികളെയാണ് പ്രധാനമായിട്ടും കസ്റ്റഡിയിലുള്ളത്. അവർക്കെതിരെയാണ് എഫ് I R ചുമത്തിയിരിക്കുന്നത്. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി അനിൽ വന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ കൊലപാതകത്തിന്റെ കൂടുതൽ ചുരുളഴിയാൻ സാധിക്കുക ചുരുളഴിയാൻ എന്തായാലും സാധിക്കുക. എന്തായാലും അനിലിനെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളെല്ലാം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഇന്ന് പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഈ തെളിവെടുപ്പ് നടത്തിയത് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഈ കേസിന് പിന്നിലുള്ള കൂടുതൽ കാര്യങ്ങൾ എന്നുള്ളത് പുറത്തുവരെ. കൂടുതൽ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. കൂടുതൽ ചോദ്യങ്ങൾ ഇനിയും അനിലിന്റെ ഭാഗത്തു നിന്നും ലഭിച്ച ഉത്തരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇനിയും കേസിൽ കൂടുതൽ ചോദ്യങ്ങൾ ലഭിക്കാൻ സാധിക്കുക. എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാരണങ്ങളെല്ലാം എന്തായാലും കൊലപ്പെടുത്തിയതിന്റെ കാരണം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. സംശയത്തിന്റെ പേരിലാണ് കൊലപ്പെടുത്തിയതെന്നാണ് എഫ് ഐ ആർ പോലീസിന്റെ എഫ് ഐ ആർ റിപ്പോർട്ടിലുള്ളത്. ഇനി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അനിലിനെ നാട്ടിലെത്തിച്ച ശേഷം കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പോലീസ് ആരംഭിക്കുക. എന്തായാലും ഒരു ഊമക്കത്ത് ഊമക്കത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഊമക്കത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ് ഇന്ന് ഈ കൊലപാതകത്തിന് ഒരു ചുരുളഴിയാൻ കാരണമായിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു കൊലപാതകത്തിന് ചുരുളഴിയാൻ കാരണമായത് ഇന്ന് ആ ഊമക്കത്ത് എത്തിയതാണ്. പോലീ അതിലും പോലീസിന്റെ പങ്ക് പ്രധാനമായും നമ്മൾ പറയേണ്ടതാണ്. ആ ഊമക്കത്ത് വെറും ഊമക്കത്തായി കാണാതെ അതിൽ രഹസ്യ അന്വേഷണം നടത്തി ഇന്ന് ഈ ഇന്ന് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയാൻ പോലീസും വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് പല കേസുകളിലും പല കേസുകളിലും ഇത്തരത്തിൽ ഓരോ കത്ത് ലഭിക്കുന്നു. ചില കേസുകൾ പോലീസ് പോലീസ് അന്വേഷിക്കുന്നു. ചിലർ നാട്ടിൽ ചിലർ പോയി എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ആളുകൾ ആളുകളുണ്ട്. എന്തായാലും ഇന്ന് കലയെ കലയെ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തുള്ള ഈ പ്രതികളെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. എന്തായാലും അനിലിനെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും പുരോഗമിക്കുകയാണ്. നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുകയാണ് ലിബീഷ്.
ശരി വിനയ, മാന്നാറിൽ രഹസ്യങ്ങളെല്ലാം തന്നെ മറനീക്കി പുറത്തു വരികയാണ്. സംശയത്തിന്റെ പേരിലുള്ള കൊലപാതകമെന്ന.